Hi all, എന്തെല്ലാം വിശേഷം? എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പം ഇത് നമ്മുടെ പുതിയ ചാനലാണ്, EMORA എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഈ ചാനലിൽ നമ്മൾ ഒരിക്കലും അഡ്വൈസ് പറയാൻ വന്നിട്ടുള്ളൊരു ചാനലൊന്നല്ല കേട്ടോ. നമുക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, മറ്റുള്ളവരോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ദിവസങ്ങളുണ്ടാവും നമ്മുടെയൊക്കെ ലൈഫിൽ, അല്ലേ? നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചാലറിയാം, ഇന്നത്തെ എൻ്റെ ഫീലിങ്സ് എനിക്ക് മറ്റൊരാളോട് പറയാനാവുന്നില്ല, എന്നാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, അത് എന്നോട് തന്നെ പറയാൻ പറ്റുന്നില്ല, എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ സ്റ്റോപ്പായി നിൽക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും അല്ലേ? എന്തോ ഒരു ഹെവി ഫീലായിരിക്കും നമുക്കുണ്ടാവുക, പക്ഷേ പറയാനോ വാക്കുകളൊക്കെ കിട്ടത്തൂല. അപ്പം നമ്മൾ സ്ട്രോങ് ആയിരിക്കണമെന്ന് നമ്മൾ തന്നെ നമ്മളോട് പറയും, ശരിയല്ലേ? ഇവിടെയാണ് EMORA നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. എങ്ങനെയാണ്? EMORA ഒരു മോട്ടിവേഷൻ ചാനലല്ല കേട്ടോ, ഒരു ലൈഫ് ഫിക്സ് ചെയ്ത് തരുന്ന ചാനലും അല്ല. എല്ലാവരും വിചാരിക്കും ഇതൊരു മോട്ടിവേഷൻ ചാനലാണ്, ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കൊക്കെ ആയിരിക്കും ഇതിലുണ്ടാവുക. അങ്ങനെയൊന്നല്ല കേട്ടോ. എന്നാൽ നിങ്ങളുടെ ലൈഫ് ഇപ്പം തന്നെ ചേഞ്ച് ചെയ്ത് തരാന്ന് ചേഞ്ച് ചെയ്ത് തരാന്നുള്ള ഒരു എന്താ പറയുക പ്രോമിസും നിങ്ങൾക്ക് ഞാൻ തരുന്നുമില്ല. ഇവിടെ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സിനെ കുറച്ച് നേരം സേഫായിട്ട് ഇരിക്കാനുള്ളൊരു ഇടമായിട്ടാണ് EMORA നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫീലിങ്സ് തെറ്റല്ല, കരയുന്നത് വീക്ക്നെസ് അല്ല, നമ്മുടെ ഒരു നെഗറ്റീവ് പോയിന്റ് അല്ല, അല്ലെങ്കിൽ പതുക്കെ ഇത് പിന്നോട്ട് പോകുന്നതും അല്ല, അങ്ങനെയൊന്നല്ല നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമ്മളിവിടെ നമ്മുടെ ഇമോഷൻസ് ഒരിക്കലും നമ്മുടെ തെറ്റല്ല. അതുപോലെ കരയുന്നതോ ചിരിക്കുന്നതോ സംസാരിക്കുന്നതോ ഒന്നും തെറ്റല്ല എന്നുള്ള കാര്യം നമ്മളെ തന്നെ പഠിപ്പിക്കാനാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഈ ചാനലിൽ നിങ്ങൾക്കൊരു ഇൻസ്ട്രക്ഷൻസും ഉണ്ടാവില്ല, ഒരു ജഡ്ജ്മെൻറ്റും ഉണ്ടാവില്ല. ചില ദിവസങ്ങളിൽ ചെറിയ ചെറിയ തോട്ട്സ് മാത്രമായിരിക്കും, ചില ദിവസങ്ങളിൽ എന്തായിരിക്കും കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ ചെയ്യാനുണ്ടാവും. പക്ഷെ എല്ലാം നിങ്ങളുടെ സമാധാനവും നിങ്ങളുടെ സമയവും നിങ്ങളുടെ സന്ദർഭവും ഒക്കെ അനുസരിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ EMORA വഴി നിങ്ങൾ ഹാപ്പി ആകണമെന്ന് ഞാൻ ഫോക്കസ് ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ എന്താണ്, നിങ്ങൾ ഫീൽ ചെയ്യുന്നത് ഓക്കെ ആണെന്നുള്ള റിമൈൻഡ് ചെയ്യുകയാണ് EMORA ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു കോണ്ടന്റ് അല്ല, പകരം നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്, ഒരു ഡെയിലി റിമൈൻഡർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്കെല്ലാം ഒറ്റയ്ക്ക് ചുമക്കേണ്ടതിന്നില്ല എന്നുള്ള ചെറിയൊരു റിമൈൻഡറാണ് EMORA ഇവിടെ മുതൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നിങ്ങൾ ടയേർഡാകാം, കൺഫ്യൂസ്ഡ് ആകാം, ഒക്കെ ആയിരിക്കാം. ഇവിടെ നിങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട, ഒന്നും പ്രൂവ് ചെയ്യേണ്ട. EMORA പ്രോമിസ് ചെയ്യുന്നത് ഒരിക്കലും ചേഞ്ച് ചെയ്ത് തരാമെന്നല്ല, EMORA പ്രോമിസ് ചെയ്യുന്നത് നിങ്ങൾക്കുള്ള പ്രസൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നമുക്ക് പതുക്കെ നടക്കാം. Okay, welcome to EMORA family. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തിടുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഒറ്റ ദിവസം കൊണ്ട് ഇൻസ്റ്റൻറ്റ് ചേഞ്ച് അല്ല, പതിയെ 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 മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ മാറ്റം നിങ്ങൾക്ക് ഫിക്സഡ് ആയിട്ട് മാറണം, അല്ലാതെ വേ ഒരു നേരത്തേക്കുള്ള മാറ്റമല്ല. മോട്ടിവേഷനൊക്കെ കേട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്നത് കേൾക്കാതെ അതിൻ്റെ ആ ഒരു എനർജി പോകുന്നതോടുകൂടെ അതോട് പോകും. അതല്ല ഇവിടെ നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫ് ലോങ് ഈ ഒരു എഫക്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, ഡെയിലി വീഡിയോസ് ഫോളോ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Till then, signing out. Thank you for watching EMORA videos.